നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പഹൽഗാം ആക്രമണത്തിലെ കുറ്റവാളികളെ 96 ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യൻ സൈന്യം കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തിയിരിക്കുകയാണ്. പാർലമെന്റിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് കേന്ദ്ര സർക്കാർ മറുപടി പറയുന്ന സമയത്താണ് പുറത്ത് ഇന്ത്യൻ ആർമി വലിയ രീതിയിൽ തന്നെ ഒരു അറ്റാക്ക് നടത്തി 3 കൊടും ഭീകരരെ കൊലപ്പെടുത്തിയത്. ഏപ്രിൽ 22-ന് ആ ദിവസം നമ്മൾ ആരും മറക്കാൻ ആഗ്രഹിക്കില്ല. കാരണം ബൈസരൻ താഴ്വരയിൽ 26 വിനോദസഞ്ചാരികളെ മതം ചോദിച്ച് കൊലപ്പെടുത്തിയ ഭീകര സംഘത്തിന്റെ തലവൻ ഹാഷിം മൂസ എന്ന സുലൈമാൻ ഷാ അടക്കം കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ മഹാദേവിൽ സൈന്യം കൊലപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീനഗറിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഓപ്പറേഷൻ മഹാദേവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലഷ്കർ ഇ ത്വയ്ബ ഭീകരനായ സുലൈമാൻ ഷാ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒരു എലൈറ്റ് യൂണിറ്റായ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ മുൻ കമാൻഡോയാണ്. സുലൈമാൻ 2023 സെപ്റ്റംബറിൽ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി ദക്ഷിണ കശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ഈ ഓപ്പറേഷനിൽ 2 തീവ്രവാദികൾ കൂടി കൊല്ലപ്പെട്ടു. ഓപ്പറേഷൻ മഹാദേവിൽ 3 ഭീകരരെയാണ് വധിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാൻ രോഷാകുലരാണത്രേ. ഇന്ത്യൻ ഏജൻസികൾ ഏറ്റുമുട്ടലിൽ കസ്റ്റഡിയിലെടുത്ത പാകിസ്ഥാനികളെ കൊല്ലുന്നുണ്ടെന്നും അവരെ അതിർത്തി കടന്നുള്ള തീവ്രവാദികളെന്ന് വിളിക്കുന്നുണ്ടെന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. പാകിസ്ഥാൻ സർക്കാർ ഏജൻസികൾ ഈ ഭീകരരെ നിരപരാധികളെന്നും നിരപരാധികളായ പാകിസ്ഥാനികളെന്നാണ് വിളിക്കുന്നത്. ഓപ്പറേഷൻ മഹാദേവിന്റെ പേരിൽ ഇന്ത്യ വ്യാജ ഏറ്റുമുട്ടലുകൾ നടത്തുകയാണെന്ന് പാകിസ്ഥാൻ സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് പാകിസ്ഥാന്റെ ഇംഗ്ലീഷ് പത്രമായ ഡോൺ അവരുടെ റിപ്പോർട്ടിൽ എഴുതിയത്. ഇന്ത്യ ബലപ്രയോഗത്തിലൂടെ കസ്റ്റഡിയിലെടുത്ത നിരപരാധികളായ പാകിസ്ഥാനികളെ വ്യാജ ഏറ്റുമുട്ടലുകളിൽ ഉപയോഗിക്കാൻ ഇന്ത്യൻ ഏജൻസികൾ തയ്യാറെടുക്കുന്നു. അവരെ അതിർത്തി കടന്നുള്ള തീവ്രവാദികളെന്നാണ് വിളിക്കുന്നത് എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ കശ്മീരിലെ കാടുകളിൽ ഒരു പാകിസ്ഥാൻ പൗരൻ സാറ്റലൈറ്റ് ഫോണും ആയുധ ശേഖരവും ഉപയോഗിച്ച് എന്താണ് ചെയ്യുന്നതെന്ന് ആ പത്രം റിപ്പോർട്ട് ചെയ്തില്ല. ഏറ്റുമുട്ടൽ സ്ഥലത്ത് നിന്ന് സൈന്യം ഒരു M4 carbine rifle, 2 AK റൈഫിളുകൾ, മറ്റ് ആയുധങ്ങൾ എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട്. 723 പാകിസ്ഥാൻ പൗരന്മാരാണ് ഇന്ത്യൻ ജയിലുകളിൽ തടവിലെന്നാണ് പാകിസ്ഥാൻ സൈനിക വക്താവ് ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ചൗധരി ഷെരീഫ് അവകാശപ്പെട്ടത്. എന്നാൽ ഈ 723 പാകിസ്ഥാൻ പൗരന്മാർ എങ്ങനെയാണ് അതിർത്തി കടന്ന് ഇന്ത്യൻ അതിർത്തിയിലെത്തിയതെന്ന് പാകിസ്ഥാൻ സൈന്യം വ്യക്തമാക്കിയിട്ടില്ല. കസ്റ്റഡിയിലെടുത്ത ഈ ആളുകൾ പാകിസ്ഥാനെതിരെ പ്രസ്താവനകൾ നൽകാൻ നിർബന്ധിതരാകുമെന്ന് പാകിസ്ഥാൻ സുരക്ഷാ ഏജൻസികളിലെ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ഡോൺ എഴുതിയിട്ടുണ്ട്. ഏറ്റുമുട്ടലുകളെ കുറിച്ച് പാക് മാധ്യമങ്ങൾ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്. ഏറ്റുമുട്ടൽ സിദ്ധാന്തം തെളിയിക്കാൻ ഇന്ത്യൻ ഏജൻസികൾ തീവ്രവാദികളുടെ ചിത്രങ്ങളും ആയുധങ്ങളും ഇതിനകം തന്നെ പുറത്തുവിട്ടിരുന്നു എന്ന ബാലിശ്യമായ അവകാശവാദമാണ് ജിയോ ന്യൂസ് നടത്തിയത്.
ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ 56 പാകിസ്ഥാനികളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്ന് ISPR ഒരു ബ്രീഫിംഗിൽ പറഞ്ഞിരുന്നതായി ജിയോ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഈ പാകിസ്ഥാനികൾ എങ്ങനെയാണ് ഇന്ത്യൻ അതിർത്തിയിൽ എത്തിയെന്നതിൽ പാകിസ്ഥാൻ മൗനം പാലിച്ചു. ഇന്ത്യ ഇപ്പോൾ ഓപ്പറേഷൻ മഹാദേവ് ആരംഭിച്ചിട്ടുണ്ടെന്നും അതിന്റെ പേരിൽ ഏറ്റുമുട്ടലുകളിൽ തടവിലാക്കപ്പെട്ട നിരപരാധികളായ പാകിസ്ഥാനികളെ ഉപയോഗിക്കുന്നുണ്ടെന്നും പാകിസ്ഥാന്റെ വാർത്താ ചാനലായ 365+ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞു. ഇന്ത്യ ഒരു ഓപ്പറേഷനെ വിജയകരമായ സൈനിക നടപടിയായി അവതരിപ്പിക്കുന്നുവെന്നും ഈ ചാനൽ പറയുന്നുണ്ട്. പഹൽഗാം ആക്രമണത്തിൽ ഭീകരർ ഉപയോഗിച്ച സാറ്റലൈറ്റ് ഫോൺ വീണ്ടും ഉപയോഗിക്കുന്നുണ്ടെന്ന സൂചന ലഭിച്ചപ്പോൾ ഏപ്രിൽ 22-ലെ ആക്രമണത്തിന്റെ സൂത്രധാരനെന്ന് കരുതപ്പെടുന്ന സുലൈമാൻ എന്ന ആസിഫ് സൈന്യം വളഞ്ഞതായി ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതിനുശേഷമാണ് സൈന്യം ഓപ്പറേഷൻ മഹാദേവ് ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം സോനാമാർഗ് തുരങ്ക ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ജിബ്രാൻ, ഹംസ അഫ്ഗാനി എന്നിവരാണ് കൊല്ലപ്പെട്ട മറ്റ് തീവ്രവാദികൾ. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടുവെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതിന്റെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. അതിന് പിന്നാലെയാണ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കനത്ത തിരിച്ചടി പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് മേൽ നടത്തിയത്. ഇനിയും പല ഭീകര കേന്ദ്രങ്ങളും ഇന്ത്യൻ റഡാറിലുണ്ട്. പക്ഷേ നിലവിൽ ഇന്ത്യ പഹൽഗാമിനുള്ള മറുപടി മാത്രമാണ് നൽകിയിരിക്കുന്നത്. പ്രകോപനപരമായിട്ടുള്ള നീക്കങ്ങൾ ഇനിയും തുടർന്നു കഴിഞ്ഞാൽ ഇനിയും തിരിച്ചടി അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ മറ്റൊരു ഭാഗം ഇനിയും വരുമെന്ന് നരേന്ദ്രമോദി അടക്കം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയിട്ടാണ് ഇപ്പോൾ 3 കൊടും ഭീകരരെ ഇന്ത്യൻ കാടുകളിൽ വെച്ചിട്ട് ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമി കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും അവരെ നിരപരാധികളെ കൊലപ്പെടുത്തിയെന്നാണ് പാകിസ്ഥാൻ പത്രങ്ങളിൽ കിടന്ന് കരയുന്നത്.